പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിൽ നിന്ന് അരൂരിന്റെ അരുമയായി നിയമസഭയിലേക്ക്
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശത്തിനിടെ സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ സംഘർഷം. കൊല്ലം കരുനാഗപ്പള്ളിയിൽ L D F U D F പ്രവർത്തകർ തമ്മിലാണ് ഏറ്റുമുട്ടിയത്. സംഘർഷത്തിനിടെ സി ആർ മഹേഷ് എം എൽ എക്കും നാല് പോലീസുകാർക്കും പരിക്കേറ്റു. പ്രശ്നപരിഹാരത്തിനെത്തിയ എം എൽ എക്ക് നേരെ എൽ ഡി എഫ് പ്രവർത്തകർ കല്ലെറിഞ്ഞുവെന്ന് യു ഡി എഫ് ആരോപിക്കുന്നു. എം എൽ എ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഘർഷം തടയാനുള്ള ശ്രമത്തിനിടെ
ഇന്നലെ കരുനാഗപ്പള്ളിയിൽ ഒരു വലിയ റോഡ് ഷോ, ആയിരക്കണക്കിന് പ്രവർത്തകർ മാത്രമല്ല പൊതുജനങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്ത ഒരു വലിയ റോഡ് ഷോ നടന്നു. മുൻ ക്രിക്കറ്റ് താരം അസറുദ്ദീനായിരുന്നു അതിന്റെ ഉദ്ഘാടനം. ഈ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത റോഡ് ഷോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ അമ്പരപ്പും ആശങ്കയും ഉളവാക്കി. അതിനിന്ന് അവർ ധാരണ നേരത്തെ ഉണ്ടായ അവർ കരുതിക്കൂട്ടി മെറ്റലും കമ്പിപ്പാരയും പത്തലുമായി വന്ന് സംഘടിച്ച് യു ഡി എഫിന്റെ പ്രവർത്തകരെ ആക്രമിക്കുകയായിരുന്നു. ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല. പോലീസുമായി ഇന്നലെ ഉണ്ടാക്കിയ ധാരണയനുസരിച്ച് പോലീസ് ഞങ്ങൾക്ക് അനുവദിച്ചു തന്ന സ്ഥലത്ത് അല്ലെങ്കിൽ പോലീസിനോട് അന്വേഷിക്കാം, ആ ധാരണ പ്രകാരം സമാധാനപരമായി പ്രകടനം നടത്തുകയായിരുന്നു. ആ പ്രകടനം നടത്തുന്ന നമ്മുടെ പ്രകടനത്തിന് മുമ്പോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ അവർ വാഹനം കൊണ്ടുവന്ന് ബ്ലോക്ക് ചെയ്തു. ആ ബ്ലോക്ക് മാറ്റി മുമ്പോട്ട് പോകാൻ ഞങ്ങളൊരു ശ്രമം നടത്തി. പക്ഷെ അവർ സംഘടിച്ച് അതിനെ പ്രതിരോധിച്ചു. അവസാനം മതിയായ പോലീസില്ലായിരുന്നു. പിന്നീട് പോലീസും ഇപ്പോൾ ഏകപക്ഷീയമായി യു ഡി എഫിന്റെ പ്രവർത്തകരെ ആക്രമിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒരുപാട് പ്രവർത്തകർ, ഒരുപാട് പാവപ്പെട്ട സാധാരണക്കാർക്ക് മാരകമായ പരിക്ക് പറ്റി. ഇപ്പം മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ ആളുകൾ പോയിക്കിരിക്കുകയാണ്. കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലാണ്. അപ്പോഴത്തെ മെറ്റൽ വെച്ച് എറിഞ്ഞതാണ് എൻ്റെ നെഞ്ചത്ത് മെറ്റൽ വെച്ച് ഏറ് കിട്ടി, ഇവിടെ അടിയും കിട്ടി. ഒരു കണ്ണീർ വാതകം പ്രയോഗിച്ചതിനകത്ത് ഒരുപാട് പ്രവർത്തകർക്ക് ആഴത്തിലുള്ള മുറിവ് പറ്റിയിട്ടുണ്ട്. സംഘടിതമായി ഗ്രനേഡും പോലീസും എൽ ഡി എഫും ഏകപക്ഷീയമായി ഞങ്ങളെ ആക്രമിക്കുകയായിരുന്നു. പരാജയ ഭീതി പൂണ്ട് എന്തിനാണ് ഇവരിങ്ങനെ ആക്രമിക്കുന്നതെന്നുള്ളതാണ് നമുക്കൊരു നമ്മളെ ഒരു സംഘർഷവും നേരത്തെ ഉണ്ടായിട്ടില്ല. അങ്ങനെ സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷം കരുനാഗപ്പള്ളിയിലില്ല.
സി ഐ മോഹിത് ഉൾപ്പെടെയുള്ള നാല് പോലീസുകാർക്കും പരിക്കേറ്റു. സംഘർഷത്തിലേർപ്പെട്ട പ്രവർത്തകരെ പിരിച്ചുവിടാൻ മൂന്ന് തവണ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലാണ് കരുനാഗപ്പള്ളി നിയമസഭാ മണ്ഡലം ഉൾപ്പെടുന്നത്. കൊട്ടിക്കലാശത്തിനിടെ സംസ്ഥാനത്ത് പലയിടങ്ങളിൽ സംഘർഷമുണ്ടായി. മലപ്പുറം, ആറ്റിങ്ങൽ, മാവേലിക്കര, ഇടുക്കി, പത്തനാപുരം എന്നിവിടങ്ങളിലാണ് സംഘർഷമുണ്ടായത്. മലപ്പുറത്ത് L D F U D F പ്രവർത്തകർ ഏറ്റുമുട്ടിയതോടെ പോലീസ് ലാത്തി വീശി. ക്രെയിനുകളിലും ജെ സി ബികളിലുമേറിയാണ് പലയിടത്തും സ്ഥാനാർത്ഥികൾ കൊട്ടിക്കലാശത്തിന്റെ ഭാഗമായിട്ടുള്ള റോഡ് ഷോയിൽ പങ്കെടുത്തത്.
ഇരുപത് മണ്ഡലങ്ങളിലും വൈകിട്ട് ആറോടെ കൊട്ടിക്കലാശത്തോടെ പരസ്യ പ്രചാരണം സമാപിച്ചു. പലയിടത്തും നേരിയ മഴ പെയ്തെങ്കിലും കൊട്ടിക്കലാശത്തിന്റെ ആവേശം ചോർത്തിയില്ല. തിരുവനന്തപുരത്ത് ഉൾപ്പെടെ മഴയ്ക്കിടയിലായിരുന്നു കൊട്ടിക്കലാശം. നെയ്യാറ്റിൻകരയിൽ കൊട്ടിക്കലാശത്തിനിടെ സംഘർഷമുണ്ടായി. L D F B J P പ്രവർത്തകർ തമ്മിലാണ് ആദ്യം സംഘർഷമുണ്ടായത്. പിന്നീട് L D F U D F പ്രവർത്തകർ തമ്മിലും വാക്കേറ്റമുണ്ടായി. കൊട്ടിക്കലാശത്തിന്റെ സമാപനത്തിനിടെ നെയ്യാറ്റിൻകരയിലും പോലീസ് ലാത്തിവീശി. കെ എസ് യു കോൺഗ്രസ് പ്രവർത്തകരെയാണ് പോലീസ് ലാത്തിവീശി ഓടിച്ചത്. കോൺഗ്രസ് പ്രവർത്തകർ പോലീസിന് നേരെയും അക്രമത്തിന് തുനിഞ്ഞു. മഴ പെയ്യുന്നതിനിടെയും K S R T C ബസ്സിന് മുകളിൽ കയറി കോൺഗ്രസ് പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചു. കൊട്ടിക്കലാശത്തിനിടയിലാണ് പ്രവർത്തകർ ബസ്സിന് മുകളിൽ കയറിയത്. ഇതിനെ ചൊല്ലിയാണ് സംഘർഷമുണ്ടായത്. K S R T C ബസ്സിനും കേടുപാട് സംഭവിച്ചു. ബസ് തടഞ്ഞു നിർത്തിയതാണ് സംഘർഷത്തിന് കാരണം. കൊല്ലം പത്തനാപുരത്ത് U D F L D F പ്രവർത്തകർ തമ്മിലാണ് കയ്യാങ്കളി ഉണ്ടായത്. ഉച്ചഭാഷിണി നിർത്തുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു തർക്കം. മലപ്പുറം, കൽപ്പറ്റ തുടങ്ങിയ സ്ഥലങ്ങളിലും കൊട്ടിക്കലാശത്തിനിടെ സംഘർഷമുണ്ടായി. മലപ്പുറത്ത് കൊട്ടിക്കലാശത്തിനിടെ L D F U D F പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായത് പോലീസ് ഇടപെട്ടാണ് നിയന്ത്രണ വിധേയമാക്കിയത്. പിന്നീട് വീണ്ടും സംഘർഷമുണ്ടായി. ചെങ്ങന്നൂരിൽ പോലീസും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിലും ഉന്തും തള്ളുമുണ്ടായി. എം സി റോഡിൽ നിന്ന് കൊട്ടിക്കലാശം ആഘോഷിച്ച പ്രവർത്തകരെ റോഡിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചതാണ് കാരണം. കൽപ്പറ്റയിലെ യു ഡി എഫ് കലാശക്കൊട്ടിൽ ഡി എം കെ കൊടിയുണ്ടായിരുന്നു. മറ്റെല്ലാ പാർട്ടികളുടെ കൊടികളും പതിവ് പോലെ ഒഴിവാക്കിയപ്പോഴാണ് ഡി എം കെ കൊടിയുമായി പ്രവർത്തകരെത്തിയത്. രണ്ട് കൊടികളുമായിട്ടാണ് ജാഥയിൽ പ്രാദേശിക ഡി എം കെ പ്രവർത്തകർ എത്തിയത്. തൊടുപുഴയിലും പ്രവർത്തകർ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. കൊട്ടിക്കലാശത്തിനിടെ L D F U D F പ്രവർത്തകർ തമ്മിലായിരുന്നു ഇവിടെ കയ്യാങ്കളി. പോലീസ് ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിച്ചു. ഇതിനുശേഷം കലാശക്കൊട്ടിന്റെ സമാപനത്തിനിടെ വീണ്ടും L D F U D F പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായി. യു ഡി എഫ് വാഹനത്തിന് മുകളിൽ എൽ ഡി എഫ് പ്രവർത്തകർ കൊടി നാട്ടാൻ ശ്രമിച്ചതോടെയായിരുന്നു സംഘർഷമുണ്ടായത്. പോലീസും നേതാക്കളും ചേർന്ന് ഇത് പരിഹരിക്കുകയായിരുന്നു. കൽപ്പറ്റയിൽ എൽ ഡി എഫ് പ്രവർത്തകരും ഡി എം കെ പ്രവർത്തകരും തമ്മിലാണ് സംഘർഷമുണ്ടായത്. ഡി എം കെ പ്രവർത്തകരുടെ കൊടികൾ വലിച്ചു കീറി. പോലീസ് ഇടപെട്ട് ഡി എം കെ പ്രവർത്തകരെ മടക്കി അയച്ചു. ഡി എം കെ പ്രവർത്തകർ യു ഡി എഫിന്റെ കലാശക്കൊട്ടിൽ പങ്കെടുത്തിരുന്നു. ഇവർ എൽ ഡി എഫ് റാലിക്കിടയിലേക്ക് വാഹനവുമായി എത്തിയതാണ് സംഘർഷത്തിന് കാരണമായത്.